السلام عليكم ورحمة الله تعالى وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. ഏറ്റവും ബഹുമാനവും ആദരവും നിറഞ്ഞ ഉസ്താദുമാർ, വിധി നിർണയിക്കുന്ന വിധികർത്താക്കൾ, വേദിയിലിരിക്കുന്ന വിദ്യാർത്ഥി സുഹൃത്തുക്കൾ, G20 എന്ന വിഷയത്തെ ആസ്പദമാക്കി അല്പം സംസാരിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്താം. നാഥൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ഇന്ത്യയിൽ നടന്ന G20 രാജ്യത്തിന്റെ രണ്ട് വ്യത്യസ്ത പ്രകടനങ്ങൾ പ്രദർശിപ്പിച്ചു. ഒരു വശത്ത് അഭിവൃദ്ധി പ്രാപിക്കുന്നതും അതിവേഗം വികസിക്കുന്നതുമായ സമ്പദ് വ്യവസ്ഥയുടെ പ്രതിച്ഛായ ഉണ്ടായിരുന്നു. ലോക നേതാക്കൾ ആഗോള പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനും സാമ്പത്തിക കാര്യങ്ങളിൽ സഹകരിക്കുന്നതിനും വേണ്ടി ഒത്തുകൂടുന്നു. മറുവശത്ത് നിരവധി ഇന്ത്യക്കാർ നേരിടുന്ന പ്രശ്നങ്ങളും വെല്ലുവിളികളും അസമത്വങ്ങളും ഉയർത്തിക്കാട്ടി പ്രതിഷേധങ്ങളും പ്രകടനങ്ങളും നടന്നു. G20 ഉച്ചകോടി ഇന്ത്യയുടെ സാമ്പത്തിക പുരോഗതിയെ പ്രകടിപ്പിക്കാനുള്ള വേദിയൊരുക്കി. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വികസനം, സുസ്ഥിര വികസനം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം തുടങ്ങിയ മേഖലകളിലെ രാജ്യത്തിന്റെ നേതാക്കൾ ഊന്നി പറഞ്ഞു. പുനരുപയോഗ ഊർജം, ഡിജിറ്റൽ നവീകരണം, സാമ്പത്തിക ഉൾപ്പെടുത്തൽ തുടങ്ങിയ മേഖലകളിലെ ഇന്ത്യയുടെ നേട്ടങ്ങൾ അവരെടുത്ത് കാട്ടി. എന്നിരുന്നാലും ഈ നല്ല വിവരണങ്ങൾക്കൊപ്പം ഇന്ത്യയുടെ വികസന നേട്ടങ്ങളുടെ, ഇന്ത്യയുടെ വികസന കഥയുടെ ഇരുണ്ട വശത്തേക്ക് വെളിച്ചം വീശുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളും നടന്നു. വരുമാന അസമത്വം, കർഷകരുടെ ദുരിതം, പാരിസ്ഥിതിക തകർച്ച എന്നിവയാണവ. G20 ഉച്ചകോടി ലോകത്തിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥകളുള്ള 20 രാജ്യങ്ങളുടെ നേതാക്കൾ ഒത്തുകൂടുന്ന ഒരു വാർഷിക സംഗമമാണ്. 1999-ൽ സ്ഥാപിതമായ ഗ്രൂപ്പ് ഓഫ് 20 അഥവാ G20 ആഗോള സാമ്പത്തിക കാര്യങ്ങളെ രൂപീകരിക്കാൻ പ്രീമിയം ഫോറമായി പ്രവർത്തിക്കുന്നു. ഈ ഉച്ചകോടിയുടെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത് സമ്പദ് വ്യവസ്ഥ പ്രശ്നങ്ങൾ നേരിടുന്ന പരിഹാര പ്രശ്നങ്ങളും ചർച്ച ചെയ്യുകയും പരിഹാരങ്ങൾ കണ്ടെത്തുകയും ചെയ്യുക എന്നതാണ്. 2023-ൽ G20 ഉച്ചകോടി ഇന്ത്യയിൽ വെച്ച് നടക്കുകയുണ്ടായി. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഒരുപാട് തീരുമാനങ്ങൾ ഈ ഉച്ചകോടിയിൽ എടുക്കുകയുണ്ടായി. ലോക സമ്പദ് വ്യവസ്ഥയെ പുനർജീവിപ്പിക്കുക, അതുപോലെ തന്നെ കാലാവസ്ഥ വ്യതിയാനത്തെ നേരിടാനുള്ള പദ്ധതികൾ തയ്യാറാക്കി ആഗോള ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുകയും ഡിജിറ്റൽ സാമ്പത്തിക വ്യവസ്ഥകളുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ഇന്ത്യയുടെ G20 അധ്യക്ഷതയിൽ One Earth One Family One Future എന്ന പ്രമേയം ഉയർത്തി. G20 ഉച്ചകോടി ലോകത്തിലെ സമ്പദ് വ്യവസ്ഥയെ നേരിടുന്ന എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ സഹായിക്കുന്നു. ഈ ഉച്ചകോടിയുടെ തീരുമാനങ്ങൾ ലോകമെമ്പാടുമുള്ള ആളുകളെ ജീവിതത്തെ ബാധിക്കുന്നു എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
Next code letter C. വിഷയം മാലിന്യ സംസ്കരണം മതപക്ഷം.